നിരന്തരം വാട്സപ്പും ഫേസ്ബുക്കും യൂസ് ചെയ്യുന്നവരാണ് നമ്മളിൽ എല്ലാവരും. ഇടയ്ക്ക് അതിൽ വരുന്ന മാറ്റങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതിലൊരു നീല വളയം കണ്ടപ്പോൾ പലവരും ഞെട്ടിക്കാണും. എന്താ ഇതെന്ന് സംശയം തോന്നും. എന്നാൽ ആ സംശയം ഒന്ന് ചെക്ക് ചെയ്യാം, വാ. സംഗതി പിടികിട്ടിയ അത് തന്നെ മെറ്റയുടെ AI chat bot ഇന്ത്യയിലെ വാട്സപ്പ്, ഫേസ്ബുക്ക്, മെസ്സഞ്ചർ, ഇൻസ്റ്റാഗ്രാം ഉപഭോക്താക്കൾക്ക് വേണ്ടി സംഭാഷണങ്ങൾ ആരംഭിക്കുവാനും സുഹൃത്തുക്കളുമായി പദ്ധതികൾ തയ്യാറാക്കാനും താൽപ്പര്യമുള്ള ഉള്ളടക്കം നിർദ്ദേശിക്കുവാനും Meta AI സഹായിക്കാൻ ഒരുങ്ങുന്നു. 2 മാസം മുമ്പാണ് Meta AI അവതരിപ്പിച്ചത്. ഈ പ്രവർത്തനം ഒക്കെ തന്നെ നടക്കുന്നത് LLM ആയ മെറ്റ ലാം 3-ന്റെ സഹായത്തോടെയാണ്. ഈ ഒരു Meta AI മെറ്റയുടെ ആപ്പുകളുടെ സ്യൂട്ടുമായി ഏറെ യോജിച്ചിരിക്കുന്നു. അതിനാൽ ഇതിലെ ഫീൽഡുകൾ, ചാറ്റുകൾ എന്നിവയിൽ ഇനി Meta AI ഉപയോഗിക്കാൻ കഴിയും. കൂടാതെ ആപ്പുകൾ ഉപയോഗിച്ച് കൂടുതൽ കാര്യങ്ങൾ ചെയ്യുവാനും കണ്ടന്റ് സൃഷ്ടിക്കുവാനും മാത്രമല്ല ആഴത്തിലുള്ള അറിവും കണ്ടെത്തുവാനും സഹായിക്കുന്നു. അതേസമയം AI അസിസ്റ്റന്റ്മാരെ പോലെ ഇമെയിലുകൾ എഴുതുക, വാചകം വിശദീകരിക്കുക, കവിതകൾ സൃഷ്ടിക്കുക, വ്യത്യസ്ത ഭാഷകൾക്കിടയിൽ വിവർത്തനം ചെയ്യുക എന്നിവയും സാധ്യമാകും. കഴിഞ്ഞില്ല, ഫേസ്ബുക്ക് ഫീഡുകളിലൂടെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് താല്പര്യമുള്ള ഒരു പോസ്റ്റ് കാണാൻ ഇടയായോ എങ്കിൽ ആ പോസ്റ്റിൽ നിന്നു തന്നെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുവാൻ Meta AIയോട് ആവശ്യപ്പെടാം. ഇനി ഒന്നും കൂടിയുണ്ട്. Meta AIയുമായി നേരിട്ടോ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ചാറ്റിംഗ് നടത്തുമ്പോൾ വേൾഡ് ഇമേജ് ഉപയോഗിച്ച് ഉണ്ടാക്കിയ ചിത്രങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ്. ടെക്സ്റ്റിൽ നിന്നും ഇമേജ് സൃഷ്ടിക്കുന്ന മെറ്റയുടെ ഒരു ടൂളാണ് ഇമാജിൻ. എന്നാ നോക്കല്ലേ?